ഓയിൽ പാം കുളത്തൂപ്പുഴകണ്ടൻഞ്ചിറ എസ്റ്റേറ്റിൽ തീ പിടിച്ച് എണ്ണപ്പന തൈകൾ കത്തി നശിച്ചതിൽ ആസൂത്രിത നീക്കം സംശയിക്കുന്നതായി INTUC union. ഏകദേശം 5 ഹെക്ടറോളം സ്ഥലത്ത് 200-ൽ പരം എണ്ണപ്പന തൈകളാണ് തീ പടർന്ന് കത്തി നശിച്ചത്. കണ്ടൻചിറ എസ്റ്റേറ്റിൽ രാജൻകുന്ന് എന്ന സ്ഥലത്താണ് തീ പിടിച്ചത്. കടക്കലിൽ നിന്നും 4 യൂണിറ്റും പുനലൂരിൽ നിന്നും ഒരു യൂണിറ്റ് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് എസ്റ്റേറ്റിലെ തീ അണച്ചത്. വനത്തിലേക്ക് തീ പടർന്നത് ഇപ്പോഴും നിയന്ത്രണ വിധേയമായിട്ടില്ല. എണ്ണപ്പന എസ്റ്റേറ്റിൽ തീ പിടിച്ചത് അറിഞ്ഞെത്തിയ തൊഴിലാളികളും ഉദ്യോഗസ്ഥരും രാത്രിയിൽ തീ അണച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എസ്റ്റേറ്റിന്റെ പല ഭാഗത്തും തീ പിടിക്കുന്നത് കണ്ടിരുന്നു. ആരോ നടന്ന് തീയിടുന്നത് പോലെയാണ് കണ്ടത്. ശനിയാഴ്ച എസ്റ്റേറ്റിലെ തൊഴിലാളിയോട് ഒരു സ്റ്റാഫ് അപമര്യാദയായി പെരുമാറിയത് സംബന്ധിച്ച് കുളത്തൂപ്പുഴ പോലീസിൽ പരാതി നൽകുകയും തൊഴിലാളികൾ തിങ്കളാഴ്ച രാവിലെ എസ്റ്റേറ്റിൽ ജോലിക്കിറങ്ങാതെ പ്രതിഷേധിക്കുകയും ചെയ്തിരുന്നു. ഈ സംഭവത്തിന് ശേഷം തൊട്ടടുത്ത ദിവസം പല സ്ഥലങ്ങളിലായി തീപിടിച്ചത് സംശയകരമാണെന്നും അന്വേഷണം നടത്തണമെന്ന് oil palm INTUC union general secretary PB Venugopal ആവശ്യപ്പെട്ടു. റിപ്പോർട്ടർ സുനിൽ വള്ളിക്കാല, കുളത്തൂപ്പുഴ.
തിങ്കൾ, ചൊവ്വ, ബുധൻ.
ഇത് ഒരു വർഷത്തേക്കുള്ളതുണ്ടല്ലോ.
ഇതേ എനിക്കുള്ളതാ. ഫാമിലിക്കുള്ളത് എടുക്കാൻ പോകുന്നേ ഉള്ളൂ. ഇത്രയും വിലക്കുറവും കളക്ഷനും കണ്ടിട്ടേ 365 ദിവസത്തേക്കും എടുത്താലോ എന്നാ. ഞെട്ടിയോ? ഇതുപോലൊന്ന് കണ്ടാൽ ആരും ഞെട്ടും. ഇത്രയും വിലക്കുറവിൽ ഇത്രയും കളക്ഷൻസ് വേറെ കണ്ടിട്ടുണ്ടോ? ഒത്തിരി കളക്ഷൻ, ഇത്തിരി വില.
Atlas affordable fashion destination ഇനി കൊല്ലം ജില്ലയിലെ കടയ്ക്കലിൽ.